നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. സൗദിയിൽ സ്ത്രീയെ അപമാനിച്ച ഇന്ത്യൻ പ്രവാസി അറസ്റ്റിൽ. ദിൽബർ ഹുസൈൻ ലാസ്കർ എന്ന യുവാവാണ് പിടിയിലായിരിക്കുന്നത്. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ അൽ ഹസയിൽ വെച്ചാണ് ഇയാൾ അറസ്റ്റിലായത്. ഇയാൾ ഒരു യുവതിയെ ഉപദ്രവിക്കുകയും ചെയ്തു. പ്രതിയെ അനന്തര നടപടികൾക്കായി പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായി പോലീസ് അധികൃതർ അറിയിച്ചു. വ്യക്തികളെ ശല്യം ചെയ്യുകയും മാനനഷ്ടമുണ്ടാക്കുകയും ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കാൻ 2021 ജനുവരിയിൽ സൗദി മന്ത്രിസഭ പാസാക്കിയ നിയമം അടുത്തിടെയാണ് കർശനമായി നടപ്പാക്കി തുടങ്ങിയത്. ഒമാനിൽ പ്ലാസ്റ്റിക് സഞ്ചികളുടെ ഇറക്കുമതിക്ക് നിരോധനം. സെപ്റ്റംബർ 1 മുതൽ നിരോധനം പ്രാബല്യത്തിൽ വരും. ഒമാൻ കസ്റ്റംസുമായി സഹകരിച്ചാണ് നടപടി. നിയമം ലംഘിക്കുന്നവരിൽ നിന്ന് 100 റിയാൽ, അതായത് ഇന്ത്യൻ രൂപ ഏകദേശം 2,17,469 രൂപ വരും. ഈ തുക ഇവരിൽ നിന്ന് ഈടാക്കും. ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാകും. ഈ മാസം 1 മുതൽ ഫാർമസികളിലും ആശുപത്രികളിലും ക്ലിനിക്കുകളിലും പ്ലാസ്റ്റിക് നിരോധനം പ്രാബല്യത്തിൽ വന്നു. നിയമലംഘകർക്ക് 50 റിയാൽ, ഏകദേശം 10,873 രൂപ മുതൽ 1000 റിയാൽ വരെ പിഴ ശിക്ഷ ലഭിക്കും. നിയമലംഘനം നടത്തിയ 2 ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റ് ഏജൻസികൾ കുവൈത്തിൽ അടച്ചുപൂട്ടി. റിക്രൂട്ട്മെന്റ് ഏജൻസികൾ നിയമലംഘനം നടത്തുന്നുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായി വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ രാജ്യത്തുടനീളം പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. ഈ ഏജൻസികൾ സർക്കാർ നിശ്ചയിച്ചതിലും കൂടുതൽ ഫീസ് ഈടാക്കിയതായി കണ്ടെത്തിയിട്ടുണ്ട്. മുംബൈയിൽ കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിൽ UAE Mumbai സെക്ടറിലെ വിമാന സർവീസുകളിൽ കാലതാമസം നേരിടാമെന്ന് അധികൃതരുടെ മുന്നറിയിപ്പ്. ഏറ്റവും പുതിയ വിവരങ്ങൾക്കായി തങ്ങളുടെ വെബ്സൈറ്റിലോ മൊബൈൽ ആപ്പിലോ അവരുടെ ഫ്ലൈറ്റുകളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാനും യാത്രക്കാരോട് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിമാനം ലാൻഡ് ചെയ്യുന്നതിനിടെ യാത്രക്കാരൻ മരിച്ചു. കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് സംഭവം. മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് വിമാനത്താവളത്തിലെ മെഡിക്കൽ എമർജൻസി ടീം ആംബുലൻസുമായി തയ്യാറായിരുന്നു. വിമാനം ഇറങ്ങിയ ഉടൻ യാത്രക്കാരനെ വിമാനത്താവളത്തിലെ മെഡിക്കൽ ക്ലിനിക്കിലേക്ക് മാറ്റി. എന്നാൽ ഡോക്ടറുടെ പരിശോധനയിൽ മരണം സ്ഥിരീകരിച്ചു. മരണകാരണം വ്യക്തമല്ല. റോഡ് സുരക്ഷാ നടപടികൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി റോഡിൽ റഡാറുകൾ സ്ഥാപിക്കാനൊരുങ്ങി ദുബായ് പോലീസ്. മുൻകാല റഡാറുകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും ഇവ. സീറ്റ് ബെൽറ്റ് ധരിക്കുക, യാത്രയിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക എന്നിങ്ങനെയുള്ളവ ശരിയായി പാലിക്കുന്നുണ്ടോ എന്ന് അറിയുന്നതിന് കൂടിയാണ് ഈ നീക്കം. അമിത വേഗത മാത്രമല്ല, കൂടുതൽ നിയമലംഘനങ്ങൾ കണ്ടെത്തുകയാണ് ലക്ഷ്യമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ദുബായിൽ പൊതുഗതാഗത സംവിധാനത്തിന്റെ ഭാഗമായ ബസ്സുകളിൽ ടിക്കറ്റ് ഫെയർ നൽകാതെ യാത്ര ചെയ്താൽ ഇനി പിടിക്കപ്പെടും. നിരക്ക് വെട്ടിപ്പ് തടയുന്നതിനായി Dubai Road and Transport Authority പുതിയ ഓട്ടോമേറ്റഡ് പാസഞ്ചർ കൗണ്ട് സംവിധാനം നടപ്പിലാക്കുന്നതോടെയാണിത്. ബസ്സിൽ കയറുന്ന യാത്രക്കാരുടെ എണ്ണം സെൻസറുകളുടെ സഹായത്തോടെ കണക്കാക്കുന്ന സംവിധാനമാണിത്. കുവൈത്തിലെ അബ്ബാസിയയിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച മലയാളി കുടുംബത്തിന്റെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. നീരേറ്റുപുറത്തെ വീട്ടിലെത്തിച്ച മാത്യു മുളയ്ക്കലിന്റെയും കുടുംബത്തിന്റെയും മൃതദേഹങ്ങൾ തലവടി പടിഞ്ഞാറക്കര മാർത്തോമ പള്ളിയിലാണ് സംസ്കരിച്ചത്. അവധിക്കാലം ആഘോഷിച്ച് ഇക്കഴിഞ്ഞ 19-നായിരുന്നു മാത്യു മുളയ്ക്കലും ഭാര്യ ലിനി, മക്കളായ ഐറിൻ ഐസക്കും കുവൈറ്റിലേക്ക് മടങ്ങിയത്. അന്ന് രാത്രിയിലായിരുന്നു അപകടം. പ്രവാസി മലയാളി മസ്കത്തിൽ മരിച്ചു. മലപ്പുറം ആവതനാട് സ്വദേശി ഐനിക്കാട്ട് പുലിക്കാത്തോടി ശിവപ്രസാദാണ് ഹൃദയാഘാതം മൂലം മരിച്ചത്. മസ്കത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് മരണം. മസ്കത്തിലെ ഒരു സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു. അൽ ഖുവൈറിലുള്ള ബുർജീൽ ഹോസ്പിറ്റൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം മസ്കത്ത് KMCC care ടീമിന്റെ നേതൃത്വത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച ശേഷം ഇന്ന് അർദ്ധരാത്രി മസ്കത്തിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ഒമാൻ എയറിൽ നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. കുവൈറ്റിൽ ഈ മാസം അവസാനത്തോടെ ചൂട് വീണ്ടും കൂടുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. കുവൈറ്റിലെ കാലാവസ്ഥാ വിദഗ്ധൻ ഇസാ റമദാനെ ഉദ്ധരിച്ച് പ്രാദേശിക ദിനപത്രമായ അൽ ഖബസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജൂലൈ അവസാന വാരത്തിൽ രാജ്യത്തെ താപനില ഏറ്റവും ഉയർന്ന നിലയിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.